ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ bijuengandiyur. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഗ്ലാമർ പെയിൻ്റ് അടിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഗ്ലാമറാണ് ഇരിക്കുന്നത്. അപ്പോൾ
അപ്പോൾ ദേ ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഈ ഒരു കോലത്തിലാണ് ഉള്ളത്. അപ്പോൾ വണ്ടിക്ക് ടാങ്ക് ലീക്കുണ്ട്, നല്ല ഓട്ടമുണ്ട്. അപ്പോൾ പെട്രോൾ ടാങ്ക് മാറ്റണം, അതേപോലെ തന്നെ ഫൈബർ പാർട്സ് കംപ്ലീറ്റ് മൺകാട് ഉൾപ്പെടെ കംപ്ലീറ്റ് മാറ്റണം. അതേപോലെ തന്നെ ഒരു വർഷത്തിനുള്ളിൽ ടെസ്റ്റാണ്. ഇതൊരു ഇടിച്ച വണ്ടിയാണ് കേട്ടോ. അപ്പം ചെറുതായിട്ട് വീല് ബെൻഡുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഫൈബർ പാർട്സ് കംപ്ലീറ്റ് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് മേടിച്ച് വെക്കുകയാണ്. അപ്പോൾ അതുമ്മലൊക്കെ സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ സ്റ്റിക്കർ മേടിക്കുന്നില്ല. അപ്പോൾ ടാങ്ക് സ്റ്റിക്കർ ഇല്ലാതെയാണ് ടാങ്ക് ഇപ്പോൾ വെച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ക്ലിയറൊക്കെ അടിച്ചിട്ട് ടെസ്റ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ കംപ്രസർ. അപ്പോൾ ഇതിലാണ് നമ്മൾ പെയിൻ്റൊക്കെ അടിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഈ ഒരു ഗ്ലാമർ വണ്ടിട്ടാ. അപ്പോൾ ദേ മുഴുവൻ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ഇരുമ്പ് പാർട്സൊക്കെ ദേ അവിടെ ഞാത്തിട്ടിരിക്കുകയാണ്. ദേ സൈലൻസർ ദേ. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക്. അപ്പോൾ ഇത് ഒരു ഓറഞ്ച് കളറാണ്. അത് നമ്മൾ ബ്ലാക്ക് ടാങ്കാണ് നമ്മൾ ആക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഒറിജിനൽ ടാങ്ക് കംപ്ലൈൻ്റ് ആയപ്പോൾ അതിനിവിടെ ലീക്കുണ്ട്. അപ്പോൾ ലീക്ക് അടച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വേറെ ഒരെണ്ണം വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല ടാങ്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ചത്. ഇതിന് ഈ ഒരു ഭാഗത്ത് ഞെളക്കുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടാങ്കാണ്. അപ്പോൾ നമ്മളിതിനെ ബ്ലാക്ക് ആക്കിയിട്ടാണ് ഈ ഒരു ഞെളക്കം മാത്രമുള്ള പ്രശ്നം. അപ്പോൾ ഇത്
അപ്പോൾ ദേ ഈ ഒരു ടാങ്കാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി ടാങ്ക് തന്നെ ഉണ്ട് നമ്മൾ മേടിച്ചത്. അപ്പോൾ സ്റ്റിക്കറൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ നമ്മൾ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പട്ടാളത്തിൽ നിന്നാണ് അവിടെ നിന്നാണ് നമ്മൾ ടാങ്കൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ പട്ടാളം മാർക്കറ്റിലെ എല്ലാ വണ്ടിയുടെ പാർട്സും കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പാർട്സ് ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയി മേടിക്കാവുന്നതുണ്ട്. അപ്പോൾ എല്ലാ കടയിലും കയറിയിട്ട് ഏറ്റവും വില കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതായത് നമ്മുടെ ടാങ്കിൻ്റെ സ്റ്റിക്കറൊക്കെ നടത്തി കളഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ബോഡി ഫില്ലർ ഇട്ടെടുത്താൽ മതി. അപ്പോൾ ടാങ്കിന് പെയിൻറ്റ് പോയിട്ടൊന്നുമില്ല, അധികം തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കമ്പനി പെയിൻറ്റ് നടത്തുന്നൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബോഡി ഫില്ലർ ഇട്ടിട്ട് അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു കോട്ട് ബോഡി ഫില്ലർ ഇട്ടതിന് ശേഷം നാനൂറിൻ്റെ വാട്ടർ പേപ്പർ ഇട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് വാട്ടർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമതൊരു കോട്ടും കൂടി ഇട്ട് ആ ചെറിയ കുഴികളൊക്കെ അടച്ച് കറക്റ്റായിട്ടൊന്ന് എടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടാങ്ക് നല്ല ഭംഗിയായിട്ട് വാട്ടർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ടാങ്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയത് നമ്മൾ പ്രൈമർ അടിക്കുകയാണ്. അപ്പോൾ ഓയിൽ പ്രൈമറാണ് ഞാൻ അടിക്കാറ്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ നല്ല രീതിയിൽ മൊരിച്ചിലൊന്നുമില്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. ഓയിൽ പ്രൈമറാണ് നമ്മൾ അടിച്ചു കൊടുക്കാറ്. അപ്പോൾ ചേസുമ്മലും ആ തുരുമ്പ് പിടിച്ച ഭാഗത്തും അതേപോലെ തന്നെ ടാങ്കുമ്മലും അപ്പോൾ എല്ലായിടത്തും നമ്മൾ ആ ഒരു ഓയിൽ പ്രൈമർ അടിച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി പി യു പെയിൻറ്റൊക്കെ അടിക്കാറ്.
അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് ടാങ്കുമ്പോൾ ഓയിൽ പ്രൈമർ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി ഉണങ്ങാനായിട്ട് വയ്ക്കുക. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറോളം നല്ല രീതിയിൽ ഉണങ്ങാനായിട്ട് വയ്ക്കുക. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു വണ്ടിയുടെ ചേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചേസ് നന്നായിട്ടൊന്ന് കാർ വാഷ് ഷാമ്പു അതുപോലെ തന്നെ ഇതൊക്കെ വെച്ചിട്ടൊന്ന് ബ്രഷൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വാഷ് ചെയ്തതാണ്, പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഉൾഭാഗത്തും ഭാഗത്തൊന്നും അകം ഭാഗത്തൊന്നും എന്താ പറയുക പെയിൻറ്റ് ടാറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും, പൊടിയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മാറ്റ് പെയിൻറ്റ് എടുത്ത് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ചേസിൻ്റെ ആ ഒരു മാസ്ക് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് മാസ്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് മാറ്റ് പെയിൻറ്റാണ് അടിക്കേണ്ടത്. അപ്പോൾ മാറ്റ് പെയിൻറ്റ് നമുക്ക് ബ്ലാക്ക് മാറ്റ് പെയിൻറ്റ് നമുക്ക് നല്ല രീതിയിൽ അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രെയിം തുരുമ്പ് പിടിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രൈമറൊക്കെ അടിച്ച് ഉരയ്ക്കാനുള്ള ഭാഗങ്ങൾ ഉരച്ച് കറക്റ്റായതിന് ശേഷം നമുക്ക് മാറ്റ് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. അപ്പോൾ അതിലിടയ്ക്ക് നമുക്ക് ആ പ്രൈമർ അടിച്ച് വെച്ച ആ ഒരു ടാങ്ക് ഉണങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അതുമ്പോൾ നമുക്ക് ബോഡി ഫില്ലർ ഇടാം. അതല്ല പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോഡി ഫില്ലർ ഇടുന്നത്. പ്രൈമർ അടിച്ചതിന് ശേഷം ചെറിയ റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ബോഡി ഫില്ലറോ എം സി പുട്ടിയൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അതിന് ശേഷം പി യു പെയിൻറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം പെയിൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ക്ലിയർ അടിച്ചെടുക്കുക എന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ക്ലിയറാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കമ്പനിയുടെ നല്ല ക്ലിയർ നോക്കി മേടിക്കുക. അപ്പോൾ നല്ലത് നോക്കി അടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നില്ല. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈബർ പാർട്ടിന് കംപ്ലീറ്റ് സ്റ്റിക്കറുണ്ട്. അവരുടെ ടാങ്കിന് മാത്രമായിട്ട് നമ്മൾ മൊത്തം ആ സ്റ്റിക്കർ വാങ്ങിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ വേസ്റ്റാകും. അപ്പോൾ സ്റ്റിക്കർ അടിക്കാതെ ഒരു വർഷത്തിനുള്ളിൽ അത് ഓടിക്കും. അപ്പോൾ അതിനുള്ളിൽ ആ വണ്ടിയുടെ ടെസ്റ്റ് ആകും. അപ്പോൾ ടെസ്റ്റ് ആവണ നേരത്ത് നമ്മൾ എന്ത് ചെയ്യും, ഒരു സ്റ്റിക്കർ മേടിച്ചടിച്ച് അതൊന്ന് ക്ലിയർ അടിച്ച് വിട്ട് കഴിഞ്ഞാൽ എന്നിട്ട് ആ ഒരു ടെസ്റ്റ് നടത്തിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതേ നമ്മൾ ഫ്രെയിമിലൊക്കെ മാറ്റാണ് അടിച്ചിരുന്നത്. അപ്പോൾ ഗ്ലോസ് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് ഗ്ലോസ് ആക്കി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഫ്രെയിമൊക്കെ.
ഇതാണ് ട്ടോ അതെ നമ്മുടെ വണ്ടിയുടെ ഗ്ലാമറിൻ്റെ വണ്ടിയുടെ ബാക്കിൽ ആ ഒരു പിടുത്തം ആ ഒരു ഭാഗം ദേ ഇതാണ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ദേ വണ്ടിയുടെ പാർട്സുകളൊക്കെ ദേ ഇവിടെ അഴിച്ച് വെച്ചിട്ടുണ്ട്. സൈലൻസർ ദേ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ചെയ്യൻ കവറ് ഇത് സൈഡിലതെ സൈഡിലെ കാല് വെക്കുന്ന ഒരു ഭാഗം, ഇതേപോലെ ഇതേ ക്രാഷ് ഗാർഡ്, മൺഗാർഡ്. പിന്നെ ഇതാണ് വണ്ടിയുടെ ചേസ് വരുന്ന ഭാഗം. ചേസൊക്കെ ദേ അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്, കേട്ടടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് നന്നായി ഉണങ്ങിയ ശേഷം നമ്മളിതേ ഒന്ന് അഴിച്ചെടുത്ത സാധനങ്ങൾ അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫൈബർ പാർട്സും എല്ലാം കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓക്കെ ആയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഇത് വർക്ക്ഷോപ്പിലൊന്ന് കയറ്റിയിട്ട് ഇത് അതിൻ്റെ ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ പൊട്ടിയ ഫൈബർ പാർട്സും അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ ആ ഒരു ഡോം അതിൻ്റെ ഒരു ക്ലിപ്പ് കാണാതായി. അപ്പോൾ അതിന് അതുകൊണ്ട് നമുക്ക് ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു ഡോം കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇതാണ് വണ്ടി പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടി ഈ ഒരു കോലത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ വളരെ മോശം അവസ്ഥയിലായിരുന്നു. അപ്പോൾ കടപ്പുറത്തൊക്കെ പോയിട്ട് വണ്ടി കഴുകാതിരുന്നു, വണ്ടി ആകെ തകിട് പൊടിയായിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിൽ പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye.